ഹലോ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ക്രിസ്മസിൻ്റെ അന്നത്തെ വീഡിയോ കേട്ടോ. ഞങ്ങളുടെ കുഞ്ഞു ക്രിസ്മസ് ആഘോഷം എങ്ങനെയുണ്ടെന്ന് കണ്ടാലോ. ഇതാ ഫ്രണ്ടിൽ തന്നെ ക്രിസ്മസ് ട്രീയും സ്റ്റാറും ഒക്കെ തൂക്കിയിട്ടുണ്ട് കേട്ടോ. സങ്കടമുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ക്രിസ്മസിൻ്റെ അന്ന് ഇതാ ഇരുപത്തഞ്ചാം തീയതി വൈകുന്നേരം ഏട്ടൻ പോവാ കേട്ടോ. ഞങ്ങളുടെ ആഘോഷം ക്രിസ്മസിൻ്റെ അന്ന് രാത്രിയാണ്. അങ്ങനെ അതാ എല്ലാവരും അടുക്കളയിൽ പണിയിലാണ്. വിഷ്ണുവേട്ടൻ അതാ പോവുകയാണ്. വിഷ്ണുവേട്ടൻ എല്ലാവരും യാത്രയൊക്കെ പറയാം കേട്ടോ. അതാ ഫുഡൊക്കെ വെക്കുന്നത് ബിരിയാണി കേട്ടോ വെക്കണത്. വീട്ടിലെന്ത് പരിപാടി വെച്ചിട്ടുണ്ടെങ്കിലും വിഷ്ണുവേട്ടൻ ആ നേരത്ത് കൂടാൻ പറ്റില്ല കേട്ടോ. വിഷ്ണുവേട്ടന് ഈ ജോലിൻ്റെ തിരക്കൊക്കെ ആയതുകൊണ്ട് ഒരു ദിവസം രണ്ട് ദിവസം അങ്ങനത്തെ ലീവിനെ കിട്ടുള്ളൂ. ഇതിപ്പോൾ ക്രിസ്മസിൻ്റെ അന്നത്തെ ഒരു ദിവസത്തെ ലീവാണ്. അത് കഴിഞ്ഞിട്ട് പോവാട്ടോ. ഇരുപത്തിനാലാം തീയതി ഞായറാഴ്ച വന്നു, ഇരുപത്തഞ്ചാം തീയതി വൈകിട്ട് മെയിലിന് ഇതാ തിരിച്ചു പോവാട്ടോ. കൃഷ്ണേട്ടനെ യാത്രയൊക്കെ വേണ്ടിയിട്ട് എല്ലാവരും അടുക്കളയിൽ നിന്ന് ഉമ്മാത്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അച്ഛനും അമ്മയും കടയിൽ നിന്ന് വന്നിട്ടുണ്ട്. എല്ലാവർക്കും സങ്കടമുണ്ട്. ഒരു പരിപാടി വെച്ചിട്ടുണ്ട്. പരിപാടി എന്നല്ല, ഒരു ഒരു സമയത്ത് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടണമെന്ന് വിചാരിക്കുമ്പോൾ അതിൽ വിഷ്ണുവേട്ടൻ മാത്രമേ ഇല്ലാത്തുള്ളൂ കേട്ടോ. വിഷ്ണുവേട്ടൻ ആ സമയത്ത് ജോലിൻ്റെ തിരക്കാണ്, അത് നമുക്ക് ഒഴി ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ അതാ ഉണ്ണിക്കുട്ടേട്ടനാണ് വിഷ്ണുവേട്ടനെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കണത് കേട്ടോ. അങ്ങനെ അവർ പോയി. അവർ പോയതിൻ്റെ ശേഷം ഞങ്ങളിതാ ഫുഡ് ഉണ്ടാക്കണ സ്ഥലത്തേക്ക് പോയിട്ട് ചോറ് ഊറ്റുകയാണ് അവിടെ. ചോറ് ഊറ്റ എത്ര ആളാണ്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. നിങ്ങളിത് കാണുക.
കുറച്ചെങ്കിലും ബുദ്ധി ഉണ്ടെങ്കിൽ
പാത്രം തന്നെ പ്രശ്നമാണ്.
ഇളക്കല്.
ചോറ് ചെറുതായിട്ടൊന്ന് വേവ് കൂടിയിട്ടോ, അതിൻ്റെ അങ്കാണ് അവിടെ കാണുന്നത്. അത് നോക്കിയില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞിട്ട് എല്ലാവരും കൂടി ചേച്ചീനെ ഇട്ടിട്ട് വട്ടാക്കുക കേട്ടോ. ചക്കരേച്ചിയാണിത് നേതൃത്വം വഹിച്ചിട്ട് ചോറ് വെക്കാനൊക്കെ നിന്നത്. അപ്പോൾ ചെമ്പിൻ്റെ കാര്യം പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അജിത്തേട്ടൻ ഫുള്ള് ചേച്ചീനെ ഇട്ട് ട്രോളാണ്. ചേച്ചി ഒക്കെ കേട്ട് മിണ്ടാതെ താഴ്ത്തിരിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ ചേച്ചീൻ്റെ ഇളകും. കണ്ണേട്ടനുമുണ്ട്, ഇർഷാദേട്ടനുമുണ്ട്, അജിതമാമിയുണ്ട്, ഞാനുണ്ട്, പിന്നെ ഉണ്ണിക്കുട്ടേട്ടനുണ്ട്. എല്ലാവരും ഇരുന്നിട്ട് വട്ടത്തിലിരുന്ന് ചേച്ചീനെ മറ്റേ കുത്തി കുത്തി നോവിക്കുകയാണ് ഗൈസ്. അമ്മക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ മതിയല്ലോ, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ചൂടാക്കാൻ വേണ്ടിയിട്ട് ആ ഒരു അവസ്ഥയാണ്. ഇപ്പോൾ ചേച്ചിക്ക് ആകെ പ്രാന്തായി. ചേച്ചി നിങ്ങൾക്ക് നോക്കാറുന്നില്ല, അങ്ങോട്ട് നോക്കാറുന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ചേച്ചിനെ ഇങ്ങനെ സെറ്റാക്കിയത്. അതിൻ്റെ ഇടയിൽ ഇതാ ദേവദാസേട്ടനും കൂടി വന്നു. അപ്പോൾ അതാ എന്താണ് തൃപ്തിയായി എന്ന് പറഞ്ഞ പോലെ ദേവദാസേട്ടൻ്റെ ആയിരുന്നു പിന്നെ കുറച്ച് ട്രോൾ. ഇവിടെ ഭണ്ഡാരിമാർ കൂടിയാലും പ്രശ്നമാണ് പറഞ്ഞ പോലെ അജിത്തേട്ടന് കുക്ക് അറിയാം, ദേവദാസേട്ടനെ അറിയാം, ഇർഷാദേട്ടനെ അറിയാം, കണ്ണേട്ടനെ അറിയാം, എല്ലാവരും കൂടി വന്നിട്ട് ആകെപ്പാട് വിജയക പോകയായിരുന്നു. അങ്ങനെ ഇതാ ഏകദേശം ചോറിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് സാരമില്ല വേവ്, അത് അരീൻ്റെ പ്രശ്നമുണ്ട് കേട്ടോ. ചേച്ചിന് മാത്രം പറയാൻ പറ്റില്ല, ചേച്ചിനെ ഇന്ന് ഫുള്ള് ട്രോൾ ചെയ്യുന്നത്. പിന്നെ അതാ കണ്ണേട്ടൻ ദമ്മിടുക കേട്ടോ. ദമ്മിടലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളുടെ കലാപരിപാടിയിലേക്ക് കടന്നു കേട്ടോ. കലാപരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയൊരു തീരുമാനമാണ് ഫയർ ഡാൻസ്. ഇനി എങ്ങനെയുണ്ടെന്ന് കണ്ടാലോ ഫയർ ഡാൻസ്. എനിക്ക് മാത്രം ഒന്നിലും പങ്കെടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതെല്ലാവരും കൂടി വട്ടത്തിൽ നിന്ന് തീയൊക്കെ കത്തിച്ച് അടിപൊളി സെറ്റ്. ഞങ്ങളുടെ ഫാമിലി പറഞ്ഞാൽ വേറൊരു വൈബാണ്. എല്ലായിടത്തും ഇങ്ങനെ ആണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഞങ്ങ ഞങ്ങളുടെ ഒരു ഇത് പറയുമ്പോൾ ഞങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും കൂടെ ഉണ്ടാവും. ഇന്നേ വരെ ഒരു എതിരഭിപ്രായം ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ അച്ഛന്മാരാണെങ്കിലും വേറൊരു വൈബ് പറഞ്ഞാൽ വേറൊരു വൈബാണ്. ഇത് പെട്ടെന്ന് തട്ടിക്കൂട്ടിയത്. ആ രാത്രി പോയിട്ട് തറവാട്ടിൽ പോയി വിറക് കൊടുന്ന്, വിറകൊന്നും ഇല്ല ഇപ്പോൾ, തറവാട്ടിൽ പോയി വിറകെടുത്ത് കൊടുന്നിട്ട് അത് കത്തിച്ച് അതിന് ഏട്ടന്മാരാണെങ്കിലും ഫുൾ സപ്പോർട്ടാണ്. അപ്പോൾ എന്താ പറയുക, ഒരു വേറൊരു വൈബ്. അതിപ്പോൾ എൻ്റെ മാമീൻ്റെ വലിയ മാമി കേട്ടോ എൻ്റെ ബാക്കിലിരുന്നിട്ട് കളിക്കണത്. എൻ്റെ കുഞ്ഞു മാമിയാണ് അത് ആ തുള്ളിച്ചാടണത്, ആ മിടീൻ്റെ ഒപ്പം ഇട്ടിട്ടുള്ളത്. പിന്നെ എൻ്റെ ചേച്ചിമാർ, അമ്മ, മേമ, അമ്മാമിമാർ, ഏട്ടന്മാർ എല്ലാവരും വേറൊരു വൈബ്. അച്ഛനൊക്കെ വേറെ വിറ്റ്. ഇതിൻ്റെ ചേച്ചീൻ്റെ ഹസ്ബൻഡും കുട്ടിയാട്ടോ. അവനൊക്കെ അവന് ഇപ്പം എത്ര ഒരു വയസ്സാവണേ ഉള്ളൂ. അവനൊക്കെ നിലത്തിറങ്ങാൻ പറ്റാത്തതുകൊണ്ട് അല്ലെങ്കിൽ അവൻ ഇവിടെ പൊളിച്ചടക്കിയിരുന്നു. നല്ല പാട്ടൊക്കെ വെച്ചിട്ട് ഡാൻസൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കോപ്പി റൈറ്റിംഗ് ഉള്ളതുകൊണ്ടാണ് ഞാൻ പാട്ടൊന്നും ഇതിൽ ആഡ് ചെയ്യാഞ്ഞത്. പക്ഷെ അടിപൊളി വൈബായിരുന്നു. ക്രിസ്മസ് ഞങ്ങളിങ്ങനെ ആഘോഷിക്കുന്ന ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. എല്ലാവരും കൂടി കൂടണം, ഒരു ബിരിയാണി വെക്കണം, കഴിക്കണം, അങ്ങനെ ഒരു മൈൻഡേ ഉണ്ടായിരുന്നുള്ളൂ. മക്കൾക്കാണെങ്കിലും എന്താ പറയുക, ഒരു പ്രത്യേക ഫീൽ തന്നെയായിരുന്നു കേട്ടോ. മാമയൊക്കെ ഈ നിൽക്കണ പോലെ ഒന്നല്ല, മാമയ്ക്കൊക്കെ ഒരു പാട്ട് കേട്ട അപ്പത്തുള്ളും. ഞങ്ങളുടെ ഞങ്ങളുടെ വീട്ടുകാരൊരു എന്താ പറയുക, എൻ്റെ മേമുണ്ട്, മേമ ആൾ വേറെ ലെവലാണ്. ഞങ്ങളൊരു പൂരത്തിന് പോയിട്ടുണ്ടെങ്കിൽ എല്ലാ വീട്ടുകാരും എന്താ നമ്മളിങ്ങനെ ഒരു ഹരത്തിൽ ചാടുമ്പോഴൊക്കെ വീട്ടുകാരെന്താ പറയുക, ഒതുങ്ങിയിരിക്കുക, പെൺകുട്ടിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ എല്ലാവരും ഒന്നുമില്ല, ചിലവരൊക്കെ പറയല്ലോ. പക്ഷേ എൻ്റെ മേമ വേറെ വേറൊരു ക്യാരക്ടർ. മേമ പറയും കളിച്ചൂടടി, ചാടിക്കൂടടി, തുള്ളിക്കൂടി, അങ്ങനത്തെ ഒരു ഇതാ. അതിന് കട്ടക്ക് നിൽക്കണ എൻ്റെ ആങ്ങളമാരും കേട്ടോ. ഏട്ടന്മാരൊന്നും ഒന്നും പറയില്ല, ഞങ്ങളുടെ ഇഷ്ടത്തിന് ഒക്കെ ഞങ്ങളുടെ ഇഷ്ടത്തിന്. അപ്പോൾ പൂരം വരാൻ പോകുന്നുണ്ട്, പൂരത്തിനാണെങ്കിലും അതെ ഒക്കെ ഞങ്ങളുടെ ഇഷ്ടമാണ്. അങ്ങനെ ഡാൻസും പാട്ടും ഇതൊക്കെ കഴിഞ്ഞ് അമ്മയാണ് ക്രിസ്മസ് അപ്പൂപ്പൻ്റെ ഇതൊക്കെ കെട്ടി നോക്കിയത്. അത് കഴിഞ്ഞ് ഞങ്ങളുടെ yoyo family, ഞങ്ങളുടെ ഗ്രൂപ്പിൻ്റെ പേരാട്ടോ, യോയോ ഫാമിലീൻ്റെ വക ഒരു കേക്ക് മുറിയും കഴിഞ്ഞ് ഫുഡ് കഴിക്കണ ഞാൻ കഴിക്കുന്ന സമയം ഒന്നര മണി കേട്ടോ. എന്നിട്ട് ഇവരാരും കഴിച്ചില്ല. എനിക്ക് മരുന്ന് കുടിക്കാനുള്ളതുകൊണ്ട് ഞാൻ ആ സമയത്ത് കഴിച്ചിട്ട് ഞാൻ മരുന്ന് കുടിച്ചു. ഒക്കെ അത് അവിടെ പാറി പറന്ന് നടക്കണം. അച്ഛനും ഏട്ടന്മാരെല്ലാവരും ഉണ്ട്. അപ്പോൾ ഇത്രയല്ലേ ഞങ്ങളെ ക്രിസ്മസ് ആഘോഷം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വേറെ വീഡിയോ ആയിട്ട് പിന്നെ കാണാം.